വാഹനം നിർത്തിയതിന് ശേഷം മാത്രം ഉപയോഗിക്കേണ്ട ഒരേ ഒരു ഗിയറാണ് റിവേഴ്സ് ഗിയർ. എന്നാൽ തൊണ്ണൂറ് ശതമാനം വരേക്കും വാഹനം നിർത്തിയതിന് ശേഷം മുന്നോട്ട് പോകാനായിട്ട് ഉപയോഗിക്കുന്നത് ഫസ്റ്റ് ഗിയറാണ്. ബാക്കി പത്ത് ശതമാനത്തിൻ്റെ കാര്യം പറയുന്നത്, നമ്മൾ ഒരു കയറ്റം കയറി പോകുന്ന സമയങ്ങളിലൊക്കെ സെക്കൻഡിലായിരിക്കും പോകുന്നത്. അവിടെ ചിലപ്പോൾ ആ ആ ഒരു സെക്കൻഡ് ഗിയറിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ നമുക്ക് ഫസ്റ്റ് ഗിയർ ഇടേണ്ടതായിട്ട് വരുന്നു. ഈ കാണുന്ന സ്പീഡിലാണ് ഫസ്റ്റ് ഗിയറിലേക്ക് പോകേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഈ വീതി കൂടിയ ഹമ്പുകളിലൂടെ കയറി ഇറങ്ങുമ്പോഴും തകരാറിലായ റോഡുകളിലൂടെ എല്ലാം പോകുന്ന സമയങ്ങളിൽ സെക്കൻഡിൽ നിന്ന് ആ ഒരു ഫസ്റ്റ് ഗിയറിലോട്ട് പോകേണ്ട ഒരു ടൈമിംഗ് ഉണ്ട്. അതിൻ്റെ സ്പീഡാണ് ഞാൻ ഈ കണ്ടോ ഈ കാണിച്ച സ്പീഡിൽ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയങ്ങളിൽ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുന്നതുകൊണ്ട് അത് പൂർണ്ണമായിട്ടും നമുക്ക് നിർത്തിയതിന് ശേഷം മാത്രമാണ് ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കേണ്ടതെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഒരു വാഹനത്തിലെ ഏറ്റവും പവറുള്ള ഗിയർ, അതായത് ശക്തിയുള്ള ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണെന്ന് പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ മനസ്സിലായിക്കോളൂ, ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ശക്തിയുള്ള ഗിയർ എന്ന് പറയുന്നത് റിവേഴ്സ് ഗിയറാണ്.